കണ്ണങ്ങ് വല്ലാതെ.
സ്വഭാവം മാറണമെങ്കിൽ മരുന്ന് കുടിക്കണം കേട്ടോ. കുടിക്കാതെ നല്ല കുട്ടിയല്ലേ അവള്.
വാട എടുക്കുന്നുണ്ടല്ലേ കണ്ണിന്റെ?
ഇതാ, ഇതാ കുടിച്ചോ.
മരുന്ന് ബാബോ മരുന്ന്.
ഇതാ കുടിച്ചോ. കുടിച്ചിട്ടുള്ളതല്ലേ? ദാ, ഇത് കുടിച്ചോ. നീ എന്നാടാ എന്നെ ചവിട്ടുന്നേ? ഇതാ, ഇത് കുടിച്ചേ. കുഞ്ഞാപ്പിക്ക് ഇത് അറിയാവുന്നതല്ലേ, കുടിച്ചേ. മുഖം വെക്കുന്ന കണ്ടോ?
കണ്ണസുഖം എന്തുകൊണ്ട് വരുന്നു?
ഡിവാമിങ്ങിന്റെ വരും.
കണ്ണിന്റെ പോള വെളി വന്നിട്ടുണ്ടോ?
ഇല്ല.
വേണ്ട, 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 വേണ്ട.
എന്താ മുഖം അങ്ങനെ വെക്കുന്നേ?
ദേഷ്യം ഇഷ്ടമല്ല.
നല്ല കുട്ടിയല്ലേ?
തറ ഒഴിച്ച് കയ്യേല് കയ്യേൽ ഇങ്ങനെ ഒഴിച്ചാ നക്കുമ്പോ എടുക്കും.
ഇല്ല, ആ പാത്രം ഇങ്ങോട്ടുണ്ടോ?
യ്യോ, വേണ്ട, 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 വേണ്ട.
എന്നാടാ അങ്ങനെ മുഖം വെക്കുന്നത് ഇവള്?
അതാ ഞാൻ പറഞ്ഞു, ക്യാരക്ടർ എങ്ങനെ ആശുപത്രി കൊണ്ടുപോകാൻ തന്നെ പറ്റത്തില്ലല്ലേ? മാസ്ക് ഇടാൻ പോലും സമ്മതിക്കത്തില്ല.
ഈച്ച വന്നു.
കണ്ണങ്ങ ഇത് കൂടിക്കഴിഞ്ഞാൽ പണി കിട്ടുമെന്നാ പറയുന്നത്. ഇപ്പൊ കണ്ണിന്റെ പോള ഇനിയും വെളിയിൽ വരുമെന്ന് തോന്നുന്നു. അയ്യോ പകർമോനെ. ഓ.
എവിടെ പോകും? എന്താ ഈ കാണിക്കുന്നത്?
അയ്യോ, ചട്ടിയൊക്കെ കൊണ്ട് തീർച്ചു. കണ്ണങ്ങ് വല്ലാതെ പോള ഇനിയും വെളിയിൽ വരും. അപ്പോഴാ ഡേഞ്ചർ. അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. എന്തോന്ന ഒരു ഐഡിയ ഇല്ല. ഈത്ത വലിക്കുന്നത് ഇതാ പുല്ല് നിന്ന് അല്ലേ? അക്ര പറഞ്ഞു കൊടുത്ത ഐഡിയ ആയിരിക്കും.
വയറുവേദനയാണ്.
ക്ഷീണിച്ചിപ്പോ പിങ്കിയല്ലേ? കണ്ടോ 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 കണ്ടോ, കണ്ണിന്റെ പോള പുറത്ത് വന്നു അല്ലേ? അല്ലേ?
പുറത്തൊന്നും വന്നില്ല, ചുമന്നിരിക്കുന്നു.
അത് വരുന്നതിനിപ്പുറം മാറ്റിയെടുക്കണം. അതാണ് പതുക്കെ വരുന്നുണ്ടല്ലേ?
എന്താ മോനെ പിങ്കുടോ, ഇത് കുടിക്ക്, ഇത് കുടിച്ചാ മാറും.
തറയിലൊഴിച്ച് ചുമ്മാ.
വേണ്ട,
കയ്യേലൊഴിച്ചാ ഇഷ്ടമല്ല.
ഞാൻ പാത്രം ഇങ്ങോട്ട് വാ. അവിടെ പാത്രം ഇങ്ങോട്ട് വാ, അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. മോനെ ഇത് കുടിക്കാമെങ്കിൽ മാറും മോൻ്റെ അസുഖം, ഉവ്വാവും മാറും. ചക്കരയല്ലേടാ.
നക്കി കുടിച്ചോളും. ഞാൻ തൊഴിക്കും, നക്കി കുടിച്ചോളും.
അയ്യോ, പക്രു അതിന്റെ ഇടയ്ക്കൂടെ പോയി.
നക്കി കുടിക്കാം, ആര് കുടിച്ചാലും കുഴപ്പമില്ല. നക്കി കുടിച്ചേ, കളയല്ലേ, നക്കി കുടിച്ചേ, നക്കി കുടിച്ചേ.
നക്ക് നക്ക് നക്ക്. ബാവപ്പാല്.
പിങ്കി പറയുന്ന കേക്കത്തില്ലേ? അമ്മ പറഞ്ഞിട്ട് പിങ്കി കേക്കത്തില്ലേ? മരുന്ന് കളയല്ലേ, കുടിക്കാതെ ഓ മാറണ്ടേ?
ഇതാ രണ്ടാമത്തെ തവണയാണോ? എത്രാമത്തെ തവണ വന്നു?
പണ്ട് വന്നു.
അത് ഇത്രയും വന്നിട്ടുണ്ടോ? ഏ?
ഇത്ര വന്നിട്ടില്ല.
അതാ ഞാൻ പറഞ്ഞു, ഇത് വേറെന്തോ. ടിക്സ് അല്ലേ ഇരിക്കുന്നത് കണ്ണിൻ്റെ അവിടെ?
എവിടെ
ഒരു കറുത്ത കളറിലിരിക്കുന്നു.
കുടിക്കും മോളെ.
എങ്ങനെ കൊണ്ടുപോകും മാസ്ക് ഒക്കെ ഇട്ടോണ്ടല്ലേ? പക്രു പിന്നെ കൊണ്ടുപോകാൻ പറ്റും പക്രുവിന്.
അവൾക്ക് വയറ്റ് വേദന ഉണ്ട് കേട്ടോ. അവൾ ഇന്നലെ ഫുഡൊന്നും അങ്ങനെ കഴിച്ചില്ല.
ഫുഡ് കഴിച്ചില്ലേ?
വാ മാറണ്ടേ?
വാ മാറാൻ
വാ മാറ.
വേണ്ടെന്ന്
എന്റെ ഫോൺ ഇങ്ങെടുത്ത്.
വിളിച്ചു പോയി. ക്ഷീണിച്ചല്ലേ പിങ്കി കുഞ്ഞ്?
കുഞ്ഞിന് വഴിയോടെ പോകണം, ടെൻഷനാ. നീ എന്റെ ഫോൺ ഇങ്ങ് എടുത്തോണ്ട് വന്നേ.
ഞാൻ എടുത്തോണ്ട് വരാം. Vanilla ice cream, vanilla ഐസ്ക്രീമാ.
ഹലോ ഹലോ, പപ്പു മോന് ഇഷ്ടം വാനിലയോ?
ചൂടടിച്ചല്ലേ, തണുപ്പില്ലോ.
ഓ പയ്യെ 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 പയ്യെ, കുറേശ്ശെ കുറേശ്ശെ.
ചുമ്മാ അലിച്ചു തിന്നുന്നതിന് പകരം പിങ്കി എടുത്ത് അങ്ങ് വിഴുങ്ങുവാ.
അടിച്ചു അടിച്ചു വിഴുങ്ങരുത് അങ്ങനെ.
അലിച്ചു തിന്നണം, അലിച്ചു തിന്നണം.
പക്രുവാണ് നിരക്കി നിരക്കി കൊണ്ടുവന്ന അവിടെ വട്ടം കറക്കുക.
അതിങ്ങനെ ഒരിടത്ത് വെച്ച് കഴിക്കാനായി. മോനെ, അവക്ക് ഇച്ചിരി കൂടെ കൊടുക്ക.
പാവം പിങ്കി കുഞ്ഞിന്റെ കണ്ണ്. പക്രുവിനാ.
വേണ്ട പക്കു. മോനെ, അച്ചുമോൻ പറയുന്ന കേട്ടോണം കേട്ടോ. ഇടി വെട്ടുമ്പോ നോക്കിക്കോണം കേട്ടോ.
ഭയങ്കര ഇടിവെട്ടില്ല.
പക്കുവിനെ ശ്രദ്ധിച്ചോണേ. പിങ്കി കയറി കിടന്ന് ഉറങ്ങിക്കോണം കേട്ടോ.
കൊടുത്താ കൊറേ.
ആ, ഇതൂടെ അപ്പൊ ചൂടല്ലേ. വെച്ചേക്കാം, പിങ്കി വരുമ്പോ തരാം. മോനെ, അവിടെ കൂട്ടി കൊണ്ടുവരണ്ട. ഈ നേരത്തെ പോലെ ഇവിടെ അങ്ങ് അടച്ചിട്ടിട്ട് ബാക്കിൽ കൂടെ അടുക്കള വശത്തൂടെ വന്നേ ഗേറ്റ് ചെയ്താൽ മതിയേ.
ഉം.
അമ്മാ, ബാഗ് തരൂ.
പോവാണോ? ഈ കുഞ്ഞിന് വിഷമം.
പിന്നീട് മാറും കേട്ടോ. ഒക്കെ മാറും, പിടിക്കോ.
ഇത് കുടിക്ക് കേട്ടോ, തന്നെ മാറും. ഉറങ്ങിക്കോണം കേട്ടോ. പക്കുവേ, പിങ്കിയെ നോക്കിക്കോണം കേട്ടോ.
ചൊറിച്ചിലെടുക്കുന്നു എന്തോ. കണ്ണു ചൊറിച്ചിലാണ്.
ഇത്രേ ഉള്ളൂ, തീർന്നു തീർന്നു തീർന്നു. താണ്ടറി ഒരു മുറി കിടക്കുന്നു.
പക്രുമോൻ പിങ്കിയുടെ കണ്ണെല്ലാം നക്കി ശരിയാക്കി കൊടുക്കാൻ നോക്കി കുറെ. പക്രുമോനില്ല, പിങ്കി കൂവാ വന്നു. പക്രുമോനും വിഷമം. പീകുഞ്ഞി, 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 പീകുഞ്ഞി. പീബാ. പക്രുവിന്റെ കണ്ണുമില്ല ഉണ്ടോ? ഇനി ഒന്നുമില്ല.